നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
തൃപ്രങ്ങോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃപ്രങ്ങോട് പഞ്ചായത്തിന് മുൻപിൽ പകൽ പന്ത പ്രതിഷേധ സമരം നടത്തി. ജനവാസ കേന്ദ്രമായ പരപ്പേരി ഒട്ടുംപുറത്ത് മാലിന്യം നിക്ഷേപിക്കുന്നത് അവസാനിപ്പിക്കുക, ഒഴിഞ്ഞ സ്ഥലം കണ്ടെത്തി അവിടെ മാലിന്യം ഇറക്കി വേർതിരിക്കുക, അഞ്ച് പത്ത് സെന്റ് ഭൂമിയുള്ള പാവപ്പെട്ടവരെ നഞ്ചവയൽ പ്രശ്നം പറഞ്ഞ് അവർക്ക് ബിൽഡിംഗ് പെർമിറ്റ് നൽകാതെ അതേ മാനദണ്ഡമുള്ള ഭൂമിയിൽ വൻകിടക്കാർക്ക് ബിൽഡിംഗ് പെർമിറ്റ് നൽകുന്ന നടപടി അവസാനിപ്പിക്കുക, തകർന്ന റോഡുകൾ നന്നാക്കി സഞ്ചാരയോഗ്യമാക്കുക, പഞ്ചായത്തിലെ അഴിമതി, സ്വജന പക്ഷപാത ഭരണത്തിന് അറുതി വരുത്തുക, പാവങ്ങൾക്ക് ബിൽഡിംഗ് പെർമിറ്റ് നൽകുക, സെക്രട്ടറി നീതി പാലിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. സമരത്തിന് മണ്ഡലം പ്രസിഡന്റ് ചെമ്മല അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാവ് സുഭാഷ് പയനാട്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
നടത്താനുള്ള കാരണം, ഈ പഞ്ചായത്ത് ഹരിത കർമ്മസേന സഹോദരിമാരെ അയച്ചുകൊണ്ട് വീടുകളിൽ നിന്നും സംഭരിക്കുന്ന മാലിന്യം പരപ്പേരിയിലെ ഒട്ടുംപുറത്ത്, ഈ പരപ്പേരിയിലെ ഒട്ടുംപുറത്ത് സംഭരി അത് സംഭരിച്ച് തരംതിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഒട്ടുംപുറത്ത് നിങ്ങളിത് സംഭരിച്ച് തരംതിരിക്കുന്നതിനോടൊന്നും ഞങ്ങൾക്ക് എതിർപ്പില്ല. പക്ഷേ എവിടെ വെച്ചാണ് നിങ്ങളിത് തരംതിരിക്കുന്നത് എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. കാരണം നിങ്ങൾ ഈ മാലിന്യം കുന്നുകൂട്ടിയിട്ടിരിക്കുന്ന ആ സംഭരണത്തിന്റെ മുന്നിൽ പിന്നിൽ ഈ തൃപ്രങ്ങോട് പഞ്ചായത്തിന്റെ ആരോഗ്യ സമുച്ചയം ഏതാണ്ട് അഞ്ച് മീറ്റർ അകലത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആയുർവേദം, അലോപ്പതി, ഹോമിയോ ഡിസ്പെൻസറികൾ, അതേപോലെ തന്നെ ആഴ്ചയിൽ രണ്ട് പ്രാ രണ്ട് ദിവസം ചെറിയ മക്കൾക്ക് കുത്തിവെപ്പ് നടത്തുന്ന സബ് സെന്റർ, ബഡ്സ് സ്കൂള്, അതേപോലെ തന്നെ I C D S office, S C
Manu Anappadi, Manoj Chamravattam, S P Abubakar തുടങ്ങിയവർ സംസാരിച്ചു. ജയകുമാർ M, Muneer Perunthallur, Ashiq Pattanampadi, S P Manikandan, C M S Beeranchira, Hamza Alingal, Shebeer V, Jameel Mulanthala, Shojith P, Khader Anappadi, Vijish Malayambadi, Sunilkumar, Thajudheen C, Sundaran തുടങ്ങിയവർ നേതൃത്വം നൽകി. T V news, Triprangode.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.